ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് തുർക്കിയുടെ ഡ്രോണുകളായിരുന്നു. ഇതോടുകൂടി തന്നെ ഡ്രോൺ എന്ന പദം ഏറ്റവും ഉയർന്നു കേൾക്കാൻ തുടങ്ങിയതും അക്കാലത്ത് തന്നെയാണ്. കമികാസെ ഡ്രോണുകൾ എന്നതാണിവ അറിയപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാകാം തുർക്കി അവരുടെ ഡ്രോണുകളുടെ വാലിന്റെ അറ്റത്ത് കമികാസെ എന്ന പേര് നൽകാനുള്ള കാരണം? അത് തപ്പി നടക്കുകയായിരുന്നു നമ്മുടെ ഇന്ത്യക്കാർ. എന്നാൽ ഒടുവിൽ അതിന്റെ അർത്ഥവും ആ പേരിന് പിന്നിലെ കാരണവും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കമികാസെ എന്ന വാക്ക് ഒരു കൊടുങ്കാറ്റിന്റെ പേരാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ മംഗോൾ ചക്രവർത്തി അവിടെ നടന്ന അല്ലെങ്കിൽ ക്രൂരമായ ക്യൂബേ ഖാൻ എന്ന ക്രൂരമായ ചക്രവർത്തി ജപ്പാൻ ആക്രമിച്ചപ്പോൾ തന്നെ ജപ്പാൻകാരെ രക്ഷിക്കാൻ ഈ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയായിരുന്നു. ഈ കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ മംഗോൾ പട ചിതറുകയും ജപ്പാൻ വീണ്ടെടുക്കുവാൻ സാധിക്കുകയും ചെയ്തു. തുർക്കിയുടെ കാർഗോ ടു എന്ന കമികാസെ ഡ്രോണുകൾ പാകിസ്ഥാൻ ഗുജറാത്ത് മുതൽ ജമ്മു കാശ്മീർ വരെയുള്ള സംസ്ഥാനങ്ങളിലെ ഇന്ത്യയുടെ അതിർത്തി പട്ടണങ്ങളിലേക്ക് കാർഗോ ടു അയച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും ഡി ആർ ഡി ഒ വികസിപ്പിച്ച ആന്റി ഡ്രോൺ ഡി ഫോർ സംവിധാനവുമാണ് തുർക്കിയുടെ ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്താൻ സഹായിച്ചത്. ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് തകർക്കണം എന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞാൽ പിന്നെ കമികാസെ ഡ്രോണുകളാകട്ടെ അവിടെ തന്നെ കൃത്യമായി തന്നെ പറന്നിറങ്ങിക്കൊണ്ട് സ്ഫോടനമുണ്ടാക്കി നാശനഷ്ടം വിതയ്ക്കുകയും ചെയ്യും. ഇതിൽ ആ ഡ്രോൺ അടക്കം ആത്മഹൂതി ചെയ്യും. ഇതാണ് കമികാസെ ഡ്രോണുകളുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയപ്പെടുന്നത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തന്നെ ജപ്പാൻ സർക്കാർ കമികാസെ എന്ന വാക്ക് ആത്മഹൂതിയുമായി തന്നെ ബന്ധപ്പെട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ പ്രത്യേക വ്യോമ ആക്രമണ യൂണിറ്റായി തന്നെയാണ് കമികാസെ വിളിച്ചിരുന്നത്. പൊതുവെ തന്നെ യുദ്ധത്തിൽ പോരാടാൻ ജപ്പാനും പട്ടാളക്കാർ കുറവായിരുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു കമികാസെ പൈലറ്റുമാരെ ഉപയോഗിച്ചത്. യു എസ് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ കപ്പലുകളിലേക്ക് കമികാസെ പൈലറ്റുമാർ സ്ഫോടക വസ്തുക്കൾ നിറച്ച യുദ്ധവിമാനം ഇടിച്ചു കയറ്റുകയാണ് ചെയ്യുക. ശത്രുപക്ഷത്ത് വൻ നാശനഷ്ടം വിതയ്ക്കുന്ന സ്ഫോടനം അത് സൃഷ്ടിക്കുന്ന കമികാസെ പൈലറ്റുമാർക്ക് പക്ഷേ ജീവിതത്തിലേക്ക് ഒരു രണ്ടാം വരവില്ല. സ്വയം ഇല്ലാതാക്കുന്ന ചാവേർ ആക്രമണമാണ് ഇവർ നടത്തുന്നത്. പൊതുവെ തന്നെ പ്രായം കുറഞ്ഞ, കഷ്ടിച്ച് വിമാനം പറത്താൻ അറിയുന്ന കൗമാരക്കാരെയായിരുന്നു കമികാസെ പൈലറ്റുമാരായി തന്നെ ജപ്പാൻ ഇതിനായി തന്നെ വിനി അല്ലെങ്കിൽ നിയമിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത എട്ട് ജാപ്പനീസ് പെൺകുട്ടികളായ കമികാസെ പൈലറ്റുമാരെയും അവരുടെ ചിത്രങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എത്ര ആഹ്ലാദത്തോടെയായിരുന്നു ഇവർ ഈ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അടുത്ത നിമിഷം തന്നെ അവരുടെ യുദ്ധക്കപ്പലുകളിൽ അത് ഇടിച്ചു കയറിക്കൊണ്ട് സ്വയം എരിഞ്ഞടങ്ങുകയാണ് ഇവർ ചെയ്തത്. അതൊന്നും അറിയാതെ തന്നെയാണ് ഇവർ അതിലേക്ക് ചെന്നുപെടുന്നത്. പക്ഷേ രാജ്യത്തിനു വേണ്ടി ശത്രുസേനയിൽ അല്പമെങ്കിലും നാശം വിതയ്ക്കാൻ കഴിഞ്ഞാൽ ജന്മം കൃതാർത്ഥമായി എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു ഈ കമികാസെ പൈലറ്റുമാർ.
അത്രയ്ക്കാണ് അവരുടെ രാജ്യസ്നേഹത്തിന്റെ ആഴം അളക്കാൻ സാധിച്ചത്. ഇതേ അർത്ഥത്തിലാണ് സ്വയം പൊട്ടിത്തെറിച്ചുകൊണ്ട് ആത്മഹൂതി നടത്തുന്നതിനോടൊപ്പം തന്നെ ശത്രുപക്ഷത്ത് നാശം വിതയ്ക്കുന്ന ഡ്രോണുകൾക്ക് കമികാസെ എന്ന പേരും നൽകിയിരിക്കുന്നത്. എന്നാൽ കമികാസെ ഡ്രോണുകൾക്ക് ഇന്ത്യയിലെ മിസൈലുകളോടും ഡ്രോണുകളോടും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നത് മറ്റൊരു വസ്തുതയായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ശത്രുവിന്റെ നെഞ്ചു പിളർക്കാൻ പാകത്തിന് തയ്യാറാക്കിയ ഈ ഡ്രോണുകൾ ഇന്ത്യ അടിച്ചു നിലംപരിശാക്കുകയാണ് ചെയ്തത്. അമൃത്സറിലെ ജനവാസ മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ മൂളി പറന്നെത്തിയ ഇവയെ കൃത്യമായി തന്നെ പ്രതിരോധിക്കാൻ നമ്മുടെ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. കാരണം ഇന്ത്യയുടെ ആയുധപ്പുരയിലും കമികാസെ ഡ്രോണുകളുണ്ട്. തുർക്കിഷ് നിർമ്മിത സോങ്കർ ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിലേക്ക് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തൊടുത്തുവിടുന്നു. ഓട്ടോമാറ്റിക് മെഷീൻ ഗൺ ഘടിപ്പിക്കുന്ന മൂന്ന് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ പറക്കുവാനും സോങ്കർ ഡ്രോണുകൾക്ക് കഴിയും. രണ്ട് ശ്രേണികളിലുമായി അഞ്ഞൂറിനടുത്ത് തന്നെ ഡ്രോണുകളായിരുന്നു കഴിഞ്ഞ രാത്രികളിൽ തന്നെ ഇന്ത്യ ലക്ഷ്യം അല്ലെങ്കിൽ ലക്ഷ്യമാക്കി എത്തിയതും അതിനെ സ്വന്തമാക്കിയതും. ഇതിനെല്ലാം ഇടയിലാണിപ്പോൾ കമികാസെ ഡ്രോണുകൾ കുറിച്ചുള്ള ആ ഡ്രോണുകൾ എന്താണ് എന്നതിനെ കുറിച്ചുള്ള വിവരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. News desk Karma News.